ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടു നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, പല്ലിശല്യം അത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ നോക്കാം. പല്ലിശല്യം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ശല്യം തന്നെയാണ്. ഈ ഒരു പല്ലീനെ നമ്മൾ എത്ര ഓടിച്ചാലും അത് വീണ്ടും വീണ്ടും വരും. അങ്ങനെ വരാതിരിക്കാനും അതിനെ കൊല്ലാതെ തന്നെ നമുക്ക് ഒഴിവാക്കാനുള്ളൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഏതാനും സാധനങ്ങൾ വെച്ചിട്ടാണ്. അതിനാവശ്യമായിട്ടുള്ളത് കടുകാണ് കേട്ടോ. ഒരു ഒന്നര സ്പൂണോളം കടുക് എടുത്ത ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. മിക്സീൻ്റെ ജാ ഇതിലിട്ട് നമ്മൾ പൊടിക്കുമ്പം നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചു പോവും. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ പൊടിക്കാൻ പറ്റുന്നത് അതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഇടികല്ലിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അധികം ഭയങ്കരമായിട്ട് അങ്ങ് പൊടിഞ്ഞ് കിട്ടണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ അതൊന്ന് രണ്ട് കഷ്ണമായിട്ട് അങ്ങനെ കിട്ടിയാൽ മതി കേട്ടോ. അതിനുശേഷം ഈ ഒരു നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ളത് ഒരു പാത്രത്തിലേക്കായിട്ട് മാറ്റി കൊടുക്കുക. ഈ ഒരു പല്ലിക്ക് പൈസക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല, എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ഇങ്ങനെ നടന്നോളും. അപ്പം ഈ ഒരു പല്ലീനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. വീട്ടിലേക്ക് പിന്നെ വരത്തക്ക രീതിയിൽ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു കടുക് ഞാനൊരു പാത്രത്തിൻ്റെ ഒരു പേപ്പറിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്കായിട്ട് രണ്ട് കർപ്പൂരവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് കേട്ടോ. പക്ഷേ ഞാൻ ചെയ്ത് നോക്കിയപ്പം എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ ഒരുപാട് പല്ലിയൊന്നുമില്ല, ഒന്നോ രണ്ടോ പല്ലിയാണ്. അതൊക്കെ ഇങ്ങനെ നമ്മൾ വാതിലൊക്കെ തുറക്കുമ്പോൾ പുറത്തുനിന്നൊക്കെ വരുന്നതാണ്. അപ്പം അത് വരാതിരിക്കാനും ഈ ഒരു കർപ്പൂരവും ഈ ഒരു കടുകും കൂടെ ചേരുമ്പോഴുള്ളൊരു സ്മെല്ല് ഈ ഒരു പല്ലിക്ക് പിടിക്കത്തില്ല. അപ്പം പല്ലി പിന്നെ ഈ ഒരു പരിസരത്തേക്കേ വരില്ല കേട്ടോ. പല്ലി വരുന്ന ആ ഭാഗത്തൊക്കെ ആയിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പല്ലി ഉണ്ടാവുന്ന സ്ഥലം അത് ആ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്കറിയാലോ, ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മരുന്നിൻ്റെ മൂടീസ് മൂടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ടിപ്പ് വെച്ചിട്ട് നമുക്ക് പാറ്റേനെയും അതേപോലെ പല്ലീനെയും ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഒരു നാഫ്തലിൻ ബോളാണ് വേണ്ടത്. നമ്മുടെ പാറ്റാ ഗുളിക എല്ലാ സൂപ്പർ മാർക്കറ്റിലും അല്ലാണ്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഞാനതൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഇതിന് ഭയങ്കര ഒരു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ ഇത് എന്തുകൊണ്ടാണോ നമ്മൾ പൊട്ടിക്കുന്നത്, ആ പൊട്ടിക്കുന്ന ഈ ഒരു സംഭവം നന്നായിട്ട് കഴുകിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അത് പോയിസണും കൂടിയാണ്. അപ്പം ഞാൻ കുറച്ച് വലിയ പേപ്പറിലേക്ക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാറ്റേനെ കൊണ്ടുള്ള ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം തന്നെയാണ് കേട്ടോ. അതെൻ്റെ വീട്ടിലുണ്ട്. കാരണം നമ്മൾ നാട്ടിലേക്കൊക്കെ പോകുമ്പം പിന്നെ തിരിച്ച് വരുമ്പോൾ ഇവിടെ മൊത്തം പാറ്റയാണ് ഉണ്ടാവുക. പാറ്റേനെ കൊണ്ടൊരു കളി തന്നെയായിരിക്കും. രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ അടുക്കളേൻ്റെ സ്ലാബുമ്മ കൂടെയൊക്കെ ഈറ്റകളെ ഒരു ഓട്ടം ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്പ് ഇതാണ് കേട്ടോ. കടുകും കുറച്ച് നാഫ്തലിൻ, ഒരു ഒരു നാഫ്തലിൻ വലിയ ബോളായത് കൊണ്ടാണ് കേട്ടോ ഒന്നെടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് പൊടിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ട് എവിടെയെങ്കിലും വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഇത് രണ്ടും കൂടെ ചേരുമ്പോഴുള്ള മണവും ഇതൊരു ഭയങ്കര സ്മെല്ല് തന്നെയാണ് കേട്ടോ. ഞാനീ പറയുന്ന നാല് ടിപ്പിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ. എല്ലാം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. എല്ലാം ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഞാനൊരു ഐസ് ഐസ്ക്രീമിൻ്റെ ഡബ്ബ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്മെല്ല് കാരണം പാറ്റയും വരത്തില്ല, പല്ലിയും വരത്തില്ല കേട്ടോ. ഇതിന് നിറയെ ഹോൾസ് ഇട്ട് കൊടുത്താച്ചാൽ അങ്ങനെയും വെക്കുക, അല്ലെങ്കിൽ ഇത് തുറന്നിട്ടാച്ചാൽ അങ്ങനെ വെക്കുക. ഞാൻ തുറന്നിട്ടാട്ടോ വെച്ച് കൊടുക്കുന്നത്. കാരണം ഞാൻ രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ പാറ്റ വരലുണ്ട്. പാറ്റേനെ കൊല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തുറന്ന് പാറ്റ അത് കഴിച്ച് കഴിഞ്ഞാൽ അത് ചത്തു പോവുകയും ചെയ്യും. അടുത്തൊരു ടിപ്പിന് വേണ്ടിയത് സെലോ ടേപ്പാണ് കേട്ടോ. ഈ ഒരു ഡബിൾ ടേപ്പ് ഡബിൾ ടേപ്പ് നമ്മുടെ പല്ലിയൊക്കെ വരുന്ന സ്ഥലത്തായിട്ട് ഇതേപോലെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് വീതിയിലെടുത്തിട്ട് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം ഇവിടെ സ്റ്റോർ റൂമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഒരു ഡബിൾ ടേപ്പിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടുക് കുറച്ച് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. ഈ ഒരു കടുകിൻ്റെ സ്മെല്ല് കാരണം ഇതിൻ്റെ അടുത്തേക്ക് പല്ലി വരത്തില്ല. പിന്നെ ഈ ഒരു മണ്ണാച്ചിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ പല്ലിയുണ്ട് ഒരു ഓട്ടം ഓടാൻ. ഈ ഒരു ഓട്ടം ഓടുമ്പം ഇതിൻ്റെ മുകളിൽ കൂടെ എത്താൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങ് പറ്റി പൊടിച്ചു കേട്ടോ. പിന്നെ അതിനങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് വെച്ചാൽ ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കുപ്പി എടുക്കുക. അതിൻ്റെ അകത്തേക്കായിട്ട് രണ്ട് മൂന്ന് കർപ്പൂരം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ പൊടിച്ചിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും പല്ലി അങ്ങ് പോയിക്കോളൂ കേട്ടോ. ഇത് പല്ലി ചത്തു പോവില്ല. പല്ലിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ പല്ലിനെ കൊല്ലാതെ നമുക്ക് എങ്ങനെ ഓടിക്കാൻ നോക്കാം. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഒരേ ഒരു ലൈക്ക് കിട്ടിയാൽ അത് ഭയങ്കരം തന്നെയാണ്. അപ്പം ഒരു നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.